ഏതാ അടുത്ത പുതിയ സിനിമ?
ഒറ്റക്കൊമ്പൻ എന്തായി?
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ.
ആ, വേറെ ഏതാ അടുത്ത സിനിമ ഉള്ളത്?
ഇനിയിപ്പോൾ ബേബി ഗേൾ ഉണ്ട് റിലീസ്.
റിലീസിന് ഒരുങ്ങുന്നത്. ഒറ്റക്കൊമ്പൻ എങ്ങനെ സുരേഷേട്ടൻ തകർക്കും. പുറത്തിറങ്ങിയ സ്റ്റിൽസൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. സ്റ്റിൽസൊക്കെ അല്ലേ അമലിന്റെ?
ആ ആ ആ, ഓ ശരി ശരി. അത് ആ ആ. നന്നായിരിക്കുന്നു വിചാരിക്കുന്നു. സപ്പോർട്ട് ഉണ്ടാവണം.
എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ ഭയങ്കര ഗംഭീരാന്ന് റിപ്പോർട്ട്.
ആ, ഫൈറ്റൊക്കെ ഉണ്ട്.
അതിഥിക്ക് ഫൈറ്റ് ഉണ്ടോ?
ഇല്ല.
ഇവിടെ എന്താണ്, ഓഡീഷൻ വന്നതാണോ?
ആ,
അല്ലല്ല, അത് വേറെ.
ഇന്ദ്രേട്ടന്റെ പേരായിട്ടാണ്? ആരെ പേരായിട്ടാണ്?
ഞാൻ ഇന്ദ്രന്റെ പേര്, ഞാൻ ഇന്ദ്രൻ.
ഇന്ദ്രേട്ടൻ വില്ലനായിട്ടാണോ?
ഈ സിനിമ ഇത് ഫുൾ കഥ.
ആഹാ.
ആ, കഥ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അല്ലേ?
എക്സ്ക്ലൂസീവാണ് പുറത്തുനിന്ന്.
എക്സ്ക്ലൂസീവായിട്ട് വിടാലോ.
അല്ല, സിനിമ വരുമ്പോൾ കാണാം.
പ്രതീക്ഷിക്കണല്ലേ ഇന്ദ്രേട്ടനും സുരേഷ് ഏട്ടനും ഉള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഫൈറ്റ്.
ആ, അവരുടെ ഒരു സംഭവമായിരിക്കും.
ആ.
ജോയ് സാറിനോടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അത്
അല്ലേ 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 അല്ലേ, സോറി.
ജോയ് സാറൊന്നും അല്ലല്ലേ?
ഏതാ പുതിയ പ്രൊജക്റ്റൊക്കെ?
ഇപ്പൊ ഇതാണ്.
പുതിയ പ്രൊജക്റ്റ്.
ഞാൻ വേറെന്ത്?
ആ, പുതിയത് ഒറ്റക്കൊമ്പൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കണം.
പിന്നെ വേറെ കൺഫേം?
പിന്നെ ഇപ്പം റിലീസാകാൻ പോകുന്ന ബേബി ഗേൾ.
ഓക്കെ, വേറെ ഏതെങ്കിലും?
ആ, വേറെ കൺഫേം പറയാറായിട്ടില്ല. ശരി, എൻ്റെ കാർ എവിടെ?
ഈ ഉദാഹരണ
അതിഥി ജി.
ഏയ്, ഞാനൊരു ഗ്യാപ്പിട്ട് നിൽക്കുന്നു.
ഈ ഉദാഹരണ സുജാതയ്ക്ക് ശേഷം മഞ്ജു ചേച്ചിയായിട്ട് വേറെ പ്രൊജക്റ്റിൽ ഏതെങ്കിലും ഉണ്ടോ? ഒന്നും വന്നിട്ടില്ല. വണ്ടി വന്നില്ല. വരുമ്പോ പറയാം, ഞങ്ങൾ വരാം.